ഹലോ, നമ്മളിന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
നമ്മളിപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളോട് ഒരുപാട് പേര് ഒരുപാട് പ്രാവശ്യം ആവശ്യപ്പെട്ട ഒരു വീഡിയോ ആയിരുന്നു.
നമ്മുടെ കമൻറ്റ് ബോക്സിൽ കുറേ പേര് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, ഇതേപോലെ നമ്മൾ റെഡിമെയ്ഡ് നെക്കൊക്കെ വരുന്ന ചുരിദാറിൻ്റെ മെറ്റീരിയൽ വാങ്ങാറുണ്ടല്ലേ, അതായത് റെഡി ടു വിയർ നെക്കിൽ വരുന്ന ചുരിദാർ മെറ്റീരിയൽ വാങ്ങുന്ന സമയത്ത് എങ്ങനെയാണ് ഇതിനകത്ത് ലൈനിങ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളത്.
അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലുള്ള ചുരിദാറിൻ്റെ മെറ്റീരിയലാണ് ഇത് കേട്ടോ. ഇത് തയ്ച്ചിട്ടുള്ള മെറ്റീരിയൽ ഇതുപോലത്തെ എടുക്കുമ്പോൾ, അതായത് റെഡി ടു വെയർ ആയിട്ടുള്ള നെക്ക് വരുന്നത്.
ഇവിടെ ഉണ്ടോ, നെക്കെല്ലാം നമ്മൾ ഓൾറെഡി സ്റ്റിച്ചായിട്ടാണ് വന്നിരിക്കുന്നത്.
ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവും ഇത് ചുരിദാറിൻ്റെ മെറ്റീരിയലാണ് കണ്ടോ, ഇതേപോലെ മെറ്റീരിയലാണ് വരുന്നത്.
ബാക്കി ഭാഗങ്ങളൊന്നും സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ഇത് ഫ്രീ ആണ്. അപ്പം നെക്ക് മാത്രം റെഡി ടു വിയർ ആയിട്ട് വരുന്ന രീതിയിൽ ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് അതിൽ നിന്ന് മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്.
പക്ഷേ നെക്കാണെങ്കിൽ ഇതേപോലെ റെഡി ടു വെയർ ആയിട്ടായിരിക്കും. അതായത് നെക്ക് മാത്രം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവും, ബാക്കി നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം.
ഓക്കെ, ഇങ്ങനെ വരുന്ന കേസിൽ ഒത്തിരി പേർക്ക് വരുന്ന ബുദ്ധിമുട്ടാണ് ഇതിനകത്ത് എങ്ങനെയാണ് ലൈനിങ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളത്.
അപ്പോൾ ഇങ്ങനെ വരുന്ന സമയങ്ങളിൽ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇതിലെങ്ങനെയാണ് ലൈനിങ് അറ്റാച്ച് ചെയ്യുന്നത്.
അപ്പോൾ കുറേ പേര് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ നമ്മളോട് ഒരുപാട് പേര് ഇതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ട്, ഇതെങ്ങനെയാണ് ഇതിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്യുക, ഇതിനെന്താ ഒരു മാർഗം എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്കിന്ന് അതുപോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇതേപോലെ റെഡി ടു വെയർ ആയിട്ടുള്ള നെക്ക് വരുന്ന മെറ്റീരിയലിനകത്ത് എങ്ങനെയാണ് ലൈനിങ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾ അതിൽ ലൈനിങ് എങ്ങനെയാണ് സിമ്പിളായിട്ട് അറ്റാച്ച് ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്.
അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഓൾറെഡി ഷോൾഡറിൻ്റെ ഭാഗം രണ്ടും അറ്റാച്ച്ഡാണ്.
ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ഇത് നമ്മൾ വിടിയിച്ചെടുക്കുക.
അപ്പോൾ അത് രണ്ടും ആദ്യം ഒന്ന് അഴിച്ചെടുക്കണം.
ഓക്കെ,
അപ്പോൾ നമുക്കതൊന്ന് അഴിച്ചെടുക്കാം. ഇവിടെ ഷോൾഡറിൻ്റെ ഭാഗം മാത്രമാണ് അവർ ജോയിൻ ചെയ്തിട്ടുള്ളത്.
നമ്മുടെ സ്റ്റിച്ച് ഒഴിച്ച് നമ്മൾ ബാക്കും ഫ്രണ്ടും വേറെ ആക്കി എടുക്കാം.
അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗം ആദ്യം അഴിച്ചെടുത്ത് ബാക്ക് പീസും ഫ്രണ്ട് പീസും സെപ്പറേറ്റ് ആക്കി എടുക്കാം.
കണ്ടോ, ഇതേപോലെ നമ്മത് വിടിയിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്ക് മാറ്റിയേക്കാം.
അപ്പോൾ ഇതേപോലെ നമ്മൾ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ഫ്രണ്ട് പീസാണ്.
ബാക്ക് മാറ്റി വെച്ചു. അപ്പോൾ നമ്മളുടെ ഫ്രണ്ട് ഇതേപോലെയാണ് വരുന്നത്.
അപ്പോൾ ഫ്രണ്ട് പീസ് ഇതേപോലെ നല്ല പോലെ നമ്മൾ വിരിച്ച് വെച്ചിട്ടുണ്ട്.
കണ്ടോ, ഇതേപോലെ വരും.
അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്.
അപ്പോൾ ഇതേപോലെയാണ് നമ്മളുടെ ചുരിദാറിൻ്റെ മെറ്റീരിയൽ വരുന്നത്.
കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്.
അപ്പോൾ ഒരുപാട് പേര് എടുക്കുമ്പോൾ ഇതുപോലെ വന്നിട്ട് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഇതുപോലെ എങ്ങനെയാണ് ഇപ്പോൾ ഇതിൽ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്യുക, ഇതെങ്ങനെയാണ് ലൈനിങ് അറ്റാച്ച് ചെയ്ത് അടിക്കുക, ലൈനിങ് അറ്റാച്ച് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അത് ഈസി ആയിട്ട് എങ്ങനെ അറ്റാച്ച് ചെയ്യുക എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ.
ഇനി നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളിനി ലൈനിങ് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ, നെക്കിൻ്റെ ഭാഗം ഓൾറെഡി ഫുള്ളായിട്ട് stitching എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്യാം. ഒത്തിരി പേർക്ക് ഡൗട്ട് വരുന്ന കാര്യമാണ്, അതുകൊണ്ടാണ് പറയുന്നത്.
അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം കേട്ടോ.
ആദ്യം വേണ്ടത് നമ്മൾ ഇത് കറക്റ്റായിട്ട് സെൻറ്റർ സെൻറ്ററാക്കി മടക്കിയിടുക.
അപ്പോൾ ആദ്യം നമുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്, ആദ്യം ഇതിൻ്റെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക.
ഇതേ കണ്ടോ, നെക്ക് ഇതിൻ്റെ നെക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് ലോങ് ആയിട്ടാണ് കിടക്കുന്നത്.
അത് നെക്കിൻ്റെ ഭാഗം കറക്റ്റ് നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ സെൻറ്റർ മടക്കിയിടുക,
അപ്പം ചുരിദാർ കറക്റ്റ് സെൻറ്ററായിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക.
ഇതേപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് മടക്കിയിട്ടു.
ഇനി അടുത്തതായിട്ട് ഇതിന് എത്ര ഇറക്കം വേണം നമുക്ക് നോക്കണം.
ഇനി നമുക്ക് ചുരിദാറിൻ്റെ ഇറക്കം എത്ര വേണമെന്നുള്ളത് നോക്കാം.
അപ്പോൾ അതിനായിട്ടൊന്ന് അളവുണ്ടെങ്കിൽ അളവ് വെച്ച് നോക്കാം, അല്ലെങ്കിൽ അളവിന് ടോപ്പോ ചുരിദാറോ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം.
അപ്പോൾ അതിന് നമ്മളിൽ അളവുണ്ടെങ്കിൽ അളവ് വെച്ച് നോക്കാം, അല്ലെങ്കിൽ അളവ് ചുരിദാറുണ്ടെങ്കിൽ അളവ് ടോപ്പ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
അപ്പോൾ നമുക്കിവിടെ കസ്റ്റമർ ടോപ്പാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ടോപ്പ് വെച്ച് നമുക്കിതിന് എത്ര ഇറക്കം വേണം നോക്കാം.
നമ്മളിവിടെ അളവ് ടോപ്പ് ഉണ്ട്. അപ്പോൾ അളവ് ടോപ്പ് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതിനോടൊപ്പം വെറുതെ ഒന്ന് ജസ്റ്റ് വെച്ച് നോക്കാം.
അപ്പോൾ നമുക്ക് അളവിനായിട്ട് കൊണ്ടുവന്ന ടോപ്പ് ഇതേപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ സെൻറ്റർ കറക്റ്റ് ഇതേപോലെ രണ്ടായിട്ട് മടക്കുക. അതിനുശേഷം ഇതേപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക.
അപ്പോൾ നമുക്കിത് അളവ് ഇത്തിരി കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കഴുത്ത് നീളം ഇവിടെ അടയാളപ്പെടുത്തി ബാക്കി ഇവിടുന്ന് കണ്ടോ, കഴുത്തിൻ്റെ നീളം ഇവിടെ ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി ഇവിടുന്ന് കട്ട് ചെയ്ത് കളയണം.
അപ്പോൾ ഇതിന് കുറച്ച് ഇറക്കം കൂടുതലാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യത്തിനുള്ള നെക്ക് എടുത്തതിന് ശേഷം ബാക്കി വരുന്ന ഭാഗം ഈ ഒരു ടോപ്പ് ഭാഗത്ത് ഒരു ലൈൻ വരച്ച് ബാക്കി വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
അപ്പോൾ നമ്മൾ ഇറക്കം പ്രത്യേകം നോട്ട് ചെയ്തതിന് ശേഷം വേണം മുകളിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ കഴുത്തിൻ്റെ അളവ് നോക്കുന്ന സമയത്ത് കണ്ടോ, ഇവിടെ നിന്ന് തൊട്ടാണ് അളക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സ്കൈൽ വെച്ച് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നമുക്ക് നെക്ക് എത്ര വരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് ഓൾറെഡി നെക്കിന് നീളം കൂടുതലാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ നെക്കിന് ടോട്ടൽ എത്ര ലെങ്ത്ത് വരുന്നത് നോക്കാം.
കണ്ടോ, സ്കൈൽ ഇവിടെ വെച്ചിട്ട് നമ്മൾ ഇതാ കഴുത്തിൻ്റെ നീളം നോക്കുന്ന സമയത്ത് നമുക്ക് 9.5 ഇഞ്ചാണ് കഴുത്തിൻ്റെ നീളം കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ടോപ്പ് വശത്ത് ഇതേപോലെ ഇവിടെ നിന്നാണ് അളക്കുന്നതെങ്കിൽ അവിടെ ജസ്റ്റ് ഒന്ന് സ്കെയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇവിടെ നോക്കുന്ന സമയത്ത് ഏകദേശം 9.5 ഇഞ്ചോളം ഇതിന് നെക്കിന് ഇറക്കം വരുന്നുണ്ട്.
9.5 ഇഞ്ചോളം കഴുത്തിൻ്റെ നീളം എടുക്കുന്നുണ്ട്.
കണ്ടോ, 9 ഇഞ്ച് നെക്കിന് ഇറക്കം വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് അത്രക്കൊന്നും ആവശ്യമില്ല.
അപ്പോൾ നമുക്ക് എന്തായാലും 9.5 ഇഞ്ച് വേണ്ട, നമുക്ക് എന്തായാലും ചുരിദാറിന് ഇറക്കം കൂടുതലാണ്.
അപ്പോൾ നമുക്ക് എത്രയാണ് കഴുത്തിൻ്റെ നീളം വേണ്ടതെന്ന് നോക്കാം. നമുക്കൊരു ഇവിടെ ഒരു 6.5 അല്ലെങ്കിൽ 6 ഇഞ്ച് നീളം എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൂടുതലാണ്.
അപ്പോൾ അത് കുറയ്ക്കുകയും വേണം. നമുക്ക് ഏകദേശം ഒരു 6 ഇഞ്ചോളം നമുക്ക് മതിയാവും. അപ്പോൾ 6 ഇഞ്ച് വരുമ്പോൾ ഈ ഒരു ഡിസൈൻ്റെ പാർട്ട് മൊത്തമായിട്ട് നമുക്ക് അതിനകത്ത് കിട്ടും.
പക്ഷേ നമുക്കിത് വല്ലാണ്ട് കുറച്ച് കഴിഞ്ഞാൽ കഴുത്തിൻ്റെ ഇറക്കം അല്ല ചുരിദാറിൻ്റെ ഇറക്കം കുറഞ്ഞു പോകും.
ഉണ്ടോ, ഏകദേശം ഇത്രയും മതിയാവും.
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എത്രയാണോ നീളം വേണ്ടത് നമുക്ക് ഡിസൈൻ്റെ തൊട്ട് മുകളിൽ വെച്ചിട്ട് ഇതിനെ ഇതേപോലെ ഇത്ര അളവിൽ നമുക്കിത് അളവ്
കൂടുതലായിട്ട് കുറച്ച് നമുക്ക് എന്ത് ചെയ്യും, ചുരിദാറിൻ്റെ ഇറക്കം കുറഞ്ഞു പോകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഡിസൈൻ വിട്ടിട്ട് ഇവിടെ നിന്ന് ഇത്രയും മാറിയിട്ട് നമുക്കൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഏകദേശം നമുക്ക് നെക്കിന് എത്രയാണോ ആവശ്യം അത് വെച്ചിട്ട് ഇവിടെ ലൈൻ വരച്ചു കൊടുക്കാം.
ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കും.
അതിൻ്റെ ടോപ്പ് ഭാഗം എന്ത് ചെയ്യാം, നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാനുള്ളതാണ്.
ഇത്ര മതി നമുക്ക്. ഓക്കെ, അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, ഇതിലാണ് നമ്മൾ ഷോൾഡറൊക്കെ മാർക്ക് ചെയ്യേണ്ടത്.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു മെഷർമെൻറ്റ് പ്രകാരം നമുക്ക് അവിടെ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ട് നമുക്ക് അതിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ നമുക്കിത് ആദ്യം ഇത് കറക്റ്റ് ചെയ്ത് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് ആദ്യം കറക്റ്റ് ചെയ്തെടുക്കാം.
ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം എങ്ങനെ ലൈനിങ് അറ്റാച്ച് ചെയ്ത് നോക്കാം.
ഓക്കെ, നമുക്ക് അത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കളയാം കേട്ടോ.
ഈ ഒരു മാർക്ക് ചെയ്ത ലൈനിലൂടെ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക.
നമുക്ക് ഇത്രക്കാണ് നമ്മളുടെ ഇത്ര മതി.
അതിന് ശേഷമാണ് നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഏകദേശം ടോപ്പിൻ്റെ ഇറക്കം നമുക്ക് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾക്ക് വന്നാൽ നമ്മൾ വല്ലാണ്ട് കുറച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്ര അടിച്ചു പോലോ, വല്ലാണ്ട് കുറച്ച് കഴിഞ്ഞാൽ ചുരിദാറിൻ്റെ ഇറക്കം കുറയുന്നതുകൊണ്ട് നമ്മൾ ഇത്രക്ക് തന്നെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഷോൾഡറിൻ്റെ ഇത്രയും ഭാഗം അടിച്ചു പോകും. അപ്പോൾ വല്ലാണ്ട് ചെറുതായി കഴിഞ്ഞാൽ നമ്മുടെ ലെങ്ത്ത് കുറഞ്ഞു പോകും.
ഓക്കെ, ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ലൈനിങ് ഇതിൽ അറ്റാച്ച് ചെയ്യാന്നുള്ളത് നോക്കാം.
അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്യുക. നമുക്ക് അടുത്തായിട്ട് ചെയ്യേണ്ടത് ഇതിൻ്റെ ലൈനിങ് ആദ്യം മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അതിൻ്റെ ലൈനിങ്ങും പാർട്ടുകളൊക്കെ മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്തതിന് ശേഷം എങ്ങനെയാണ് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം.
ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ ലൈനിങ് നമ്മളുടെ കറക്റ്റ് മെഷർമെൻറ്റിൽ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്.
അപ്പോൾ നമുക്ക് ലൈനിങ് കട്ട് ചെയ്തിട്ട് വരാം.
ഓക്കെ, അപ്പോൾ ലൈനിങ് ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം.
അതിന് ശേഷം ഇനി ബാക്കി എന്താണ് ചെയ്യുന്നത് നോക്കാം. ഇത് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം അളവ് പ്രകാരം നമ്മൾ ലൈനിങ് എല്ലാം കട്ട് ചെയ്ത് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് കട്ട് ചെയ്തെടുത്തിട്ട് ഇനി നമുക്ക് ഫ്രണ്ട് പീസ് മാത്രം നമുക്ക് ആദ്യം ഇങ്ങോട്ട് എടുക്കാം, ബാക്ക് പീസ് മാറ്റി വെക്കാം.
നമ്മൾ ആ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ മുകളിലേക്ക് നമ്മളിതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെന്താ ലൈനിങ്ങിൻ്റെ ഒരു ഫ്രണ്ട് പീസ് മാത്രം എടുക്കുക, ബാക്ക് പീസ് മാറ്റി വെച്ചിട്ട് ഫ്രണ്ട് പീസ് മാത്രം നമുക്കിപ്പോൾ ആവശ്യം.
ഇനി നമുക്കിതിൻ്റെ ഫ്രണ്ട് പീസ് കറക്റ്റ് സെൻറ്റർ ചെയ്ത് മടക്കിയിടാം.
അപ്പോൾ അതിനായിട്ട് ഫ്രണ്ട് പീസ് മാത്രം എടുക്കുക. ഇനി ഇതേപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ടായിട്ട് ഇതേപോലെ ഒന്ന് മടക്കി വെക്കുന്നുണ്ട്.
കറക്റ്റ് സെൻറ്റർ ആയിരിക്കണം, തീരെ സെൻറ്ററായിട്ടാവരുത് കേട്ടോ. ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതാണ്.
അതിനുശേഷം നമുക്കിതിൻ്റെ നെക്കിൻ്റെ ഭാഗമാണ് നമുക്കിനി ആദ്യം തന്നെ ചെയ്യേണ്ടത്.
നമ്മുടെ ലൈനിങ് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ മടക്കിയിട്ടു. ഓക്കെ, ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിതിൻ്റെ നെക്കൊന്ന് എടുത്ത് വെക്കാം.
അപ്പോൾ അതിനായിട്ട് ഇതേപോലെ കറക്റ്റ് ചെയ്ത് മടക്കി വെക്കുക.
അപ്പോൾ നമ്മിത് സെൻറ്റർ മടക്കിയിട്ട് നമ്മൊന്ന് ഇവിടെ ഒപ്പാക്കിയിട്ട് നമ്മൊന്നൊരു പിന്ന് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇനി സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം ഇതേപോലെ ചെസ്റ്റിൻ്റെ ഭാഗം ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുന്നുണ്ട്.
സെൻറ്റർ പോകാതിരിക്കാനാണ് പിൻ ചെയ്തിട്ട് ഒപ്പം മടക്കിയിട്ടിട്ടുണ്ട്.
അപ്പോൾ കറക്റ്റ് രണ്ടായിട്ട് മടക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഇത് കറക്റ്റായിട്ട് മടക്കി ഇവിടെ പിൻ ചെയ്ത് സെക്യൂർ ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്കിതിനകത്ത് നെക്ക് മാർക്ക് ചെയ്യണം.
ഇനി നമുക്കിതിൻ്റെ മുകളിൽ നമ്മളെ നെക്ക് എടുത്ത് വെക്കാം.
അപ്പോൾ അതിനായിട്ട് ഇത് ചുരിദാറിൻ്റെ മുകളിലേക്ക് വെച്ചെടുത്ത് നെക്ക് മാർക്ക് ചെയ്യുന്നത് എങ്ങനെ നോക്കാം.
ആണ് ആ നെക്ക് കറക്റ്റ് ചെയ്തിട്ട് തീരെ തെറ്റരുത്.
അപ്പോൾ അതിനായിട്ട് ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മടക്കി വെച്ച ചുരിദാറിൻ്റെ ടോപ്പ് രണ്ടായിട്ട് മടക്കി ഈ ഒരു ഭാഗം കറക്റ്റ് ചെയ്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക.
ഇതേപോലെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം ഒപ്പാക്കിയിട്ട് ഈ ഭാഗം ഒപ്പാക്കാം, മോൾ ഭാഗവും ഒപ്പാക്കാം.
ഇനി അതിനുശേഷം നമുക്ക് നെക്ക് വരച്ച് കൊടുക്കണം.
കറക്റ്റ് ചെയ്യുക, തീരെ തെറ്റാതെ കറക്റ്റ് നമ്മളുടെ ഈ നെക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്ത് വെക്കണം. ഇനി ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് നമ്മൾ നെക്ക് വരച്ചു കൊടുക്കാൻ വേണ്ടി പോകുന്നത്.
ഓക്കെ, ഇതേപോലെ വെച്ച് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ രണ്ട് സൈഡ് ഒപ്പായിരിക്കണം.
അപ്പോൾ നെക്കിൽ ചെറിയൊരു മാറ്റമുണ്ട്. ഫ്രണ്ട് നെക്കും ഈ ഒരു നെക്ക് കണ്ടോ, നെക്കിൽ രണ്ട് നെക്കും തമ്മിൽ ചെറിയൊരു മാറ്റമുണ്ട്.
അല്ല, കറക്റ്റ് നെക്ക് മടക്കിയിട്ട് ഇപ്പോൾ റെഡിമെയ്ഡ് ആയിട്ട് അടിച്ച് വന്ന കാരണം കറക്റ്റ് ഒന്നല്ല, അങ്ങോട്ടും ഇത്തിരി വളഞ്ഞിട്ടൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ഒരു നെക്കിന് കറക്റ്റ് ചെയ്തിട്ടാണ് വരക്കുന്നത് കേട്ടോ. ഇവിടെ ചെറിയൊരു ബെൻഡ് പോലെ വന്നിട്ടുണ്ട്.
പക്ഷേ അതൊന്നും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
അത് റെഡിമെയ്ഡ് നമ്മൾ വാങ്ങുന്ന സമയത്തുള്ള ഒരു പ്രശ്നമാണ്.
ഇതിങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ നെക്ക് വിട്ടിട്ട് കണ്ടോ, ഈ നെക്ക് വിട്ടിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട്, അതായത് തയ്യൽ തുമ്പ് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് ഈ നെക്കൊന്ന് വരയ്ക്കണം.
അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് വാങ്ങുക. അപ്പോൾ ഇനി നമ്മളിവിടെ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യും, നമ്മുടെ താഴത്തെ നെക്കിന് കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വരക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നെക്കിൽ നിന്ന് കുറച്ചൊന്ന് ഒരു ചവിട്ട് വീതി സ്റ്റിച്ച് ചെയ്യാനുള്ള ചവിട്ട് വീതി മാത്രമാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്.
അപ്പോൾ ആദ്യം നമുക്കിതിനൊന്ന് വരച്ചെടുക്കാം. ഇത് ഈ രണ്ട് സൈഡിൽ നെക്കും വ്യത്യാസമുണ്ട് കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നിലവിലുള്ള നെക്ക് എങ്ങനെയാണ് വരക്കുന്നത് നോക്കാം.
ഞാൻ ഇതൊന്ന് പൊക്കി പിടിച്ചിട്ട് വരയ്ക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നിലവിലുള്ള നെക്ക് ആദ്യം തന്നെ വരച്ചെടുക്കുക.
നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റിൽ ആദ്യം വരച്ചെടുക്കുക. ഇത് എങ്ങനെയാണ് വന്നിട്ടുള്ളത് അതേപോലെ ഒന്ന് വരച്ചെടുക്കാം.
അതിനുശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ചെറിയൊരു തയ്യൽ തുമ്പിട്ടിട്ട് നമുക്കൊരു തയ്യൽ തുമ്പ് കൂടെ മാർക്ക് ചെയ്തെടുക്കാനുണ്ട്.
ഓക്കെ, വരച്ചെടുത്തു. ഇനി അതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് കട്ട് ചെയ്യാനായിട്ട് ഇതിനൊരു തയ്യൽ തുമ്പ് കൂട്ടിയിട്ടിട്ട് നമ്മൾ തയ്ച്ച് പോകണ സ്റ്റിച്ച് ചെയ്യുന്ന തയ്യൽ തുമ്പുണ്ടല്ലോ, അത്ര കൂട്ടിയില്ല.
അപ്പോൾ നമ്മൾ കണ്ടോ, നമ്മളിതുപോലെ നെക്ക് കറക്റ്റായിട്ട് നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് എന്ത് ചെയ്യുക, ചെറിയൊരു സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു തയ്യൽ തുമ്പ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
അത്ര കൂട്ടിയിട്ടിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക.
കണ്ടോ, ഇതേപോലെ ഫുള്ള് നെക്ക് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തതിന് പുറമെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് സെപ്പറേറ്റ് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്.
ഇതേപോലെ വരച്ചു കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിലാണ് കട്ട് ചെയ്യേണ്ടത്.
കണ്ടോ, ഇതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ലെങ്ത്തിലൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ നെക്കൊന്ന് ഇതേപോലെ തയ്യൽ തുമ്പ് കൂട്ടിയിട്ടിട്ട് അത് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ രണ്ടാമത് മാർക്ക് ചെയ്ത മെഷർമെൻറ്റിലൂടെ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്കിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് തുണി വരും.
അപ്പോൾ നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് എന്താ ഇതിൻ്റെ പിന്നൊക്കെ ഒന്ന് ഊരാം.
നമുക്കതൊന്ന് വിരിച്ച് വെച്ചാൽ നിങ്ങൾക്ക് കറക്റ്റായി മനസ്സിലാവും. അപ്പോൾ അതൊന്ന് ആദ്യം തന്നെ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക.
പിന്നൊക്കെ ഒന്ന് ഊരി. ഇനി നമുക്കിതിങ്ങനെ നിർത്തി വെക്കാം.
അതിനുശേഷം ഇതൊന്ന് വിരിച്ച് വെച്ച് കാണിച്ചു തരാം.
നിർത്തി വെക്കുമ്പോൾ ഇതിൻ്റെ നല്ല വശം, അതായത് നമ്മളുടെ ലൈനിങ്ങിൻ്റെ നല്ല വശം മുകളിലേക്ക് ആക്കുക.
അപ്പോൾ ഇതിൻ്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ വിരിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ വിരിച്ച് വെച്ച് കൊടുക്കുക.
എന്നിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത് കേട്ടോ.
അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ ലൈൻ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തിനാണ് ഇതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തെന്നുള്ളത്.
നമ്മളുടെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ആദ്യം സെൻറ്റർ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്.
അത് ഫസ്റ്റ് തന്നെ ചെയ്തിടുക.
കണ്ടോ, കറക്റ്റായിട്ടൊന്ന് മറിച്ച് കൊടുക്കുക.
കണ്ടോ? അപ്പോൾ ഇത് നമ്മളുടെ കഴുത്തിനേക്കാളും കുറച്ച് കൂടുതലാണ് നമ്മൾ ഇടുന്നത്.
അതിനുശേഷം ഇനി നമുക്ക് ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും രണ്ട് ലൈൻ കാണാൻ വേണ്ടി പറ്റും.
നെക്ക് അടിച്ച് ഫിനിഷായി നെക്ക് നമ്മൾ നല്ല വശം ഇതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു.
ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ മെറ്റീരിയൽ ഇതേപോലെ ഒന്ന് വെച്ച് വെച്ച് കൊടുക്കുക. അപ്പം നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്.
ഇതുപോലെ മുകളിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ കണ്ടോ, നമ്മൾ കൂടുതൽ വെട്ടിയിട്ടുള്ള ഭാഗം ഇതേപോലെ നിൽക്കും,
അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നെക്കിൻ്റെ ഭാഗം ഇതേപോലെയാണ് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു തയ്യൽ തുമ്പ് അധികം ഇട്ടാണ് കട്ട് ചെയ്തത്.
ഇതേപോലെ നിൽക്കുന്നുണ്ട് അല്ലേ? ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടാവും, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ടോ?
അപ്പോൾ ആ ഒരു കട്ട് ചെയ്ത ഭാഗം ഇതേപോലെ പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിലായിരിക്കും നിങ്ങൾക്ക് വരിക.
ലൈനിങ് കുറച്ച് തള്ളിയിട്ടാണ്, ഉള്ളിലോട്ട് തള്ളിയിട്ടാണ് നിൽക്കുന്നത്.
ഓക്കെ, അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്ക് പോകും.
ഈ കഴുത്ത് കുറവാണ്, ഈ കഴുത്ത് കൂടുതലാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇട്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മളിങ്ങനെ വെച്ചു. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ വെച്ച് കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇനി പ്രത്യേകം ശ്രദ്ധിക്കുക, ഇനിയാണ് നമ്മൾ മെയിനായിട്ടുള്ള പാർട്ട് വരാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഈ സൈഡ് ഇപ്പോൾ നമ്മ ഇങ്ങനെ എടുത്ത് മാറ്റി, ഒരു സൈഡ് നമ്മിങ്ങനെ മാറ്റി.
ഈ ഒരു ഭാഗം ഇതേപോലെ ഇങ്ങോട്ടേക്ക് മാറ്റി വെക്കുക.
എന്നിട്ട് എന്ത് ചെയ്യുക, ഈ സൈഡിനെ നേരെ ഇങ്ങനെ മടക്കി എന്ത് നേരെ ഇങ്ങോട്ടെടുത്ത് വെക്കുക.
അതിനുശേഷം രണ്ടാമത്തെ സ്ലീവിൻ്റെ ഭാഗത്ത് വരുന്ന ഭാഗമുണ്ട്. ഈ ഒരു ഭാഗം എന്ത് ചെയ്യുക, നേരെ എടുത്തിട്ട് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക.
കണ്ടാ, സ്ലോവിൽ കാണിച്ച് നിങ്ങൾക്ക് മനസ്സിലാവാൻ നേരെ ഇങ്ങോട്ടെടുത്ത് ഇപ്പുറത്തെ സൈഡിലോട്ട് വെച്ചു.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് വരച്ച ലൈൻ ഉണ്ടല്ലോ, അതായത് തയ്യൽ തുമ്പിൻ്റെ ഭാഗം, അത്രയും വരുന്ന ഭാഗത്തേക്ക് വെച്ചാൽ മതി, നെക്കിൻ്റെ ഉള്ളിലേക്ക് കയറരുത്.
ഓക്കെ, ഞാൻ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് കാണിക്കുകയാണ്. ഞാൻ ആദ്യം ഒന്ന് എടുത്തിടാം.
അപ്പോൾ ഇതേപോലെ ആ തയ്യൽ തുമ്പ് വെച്ച ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക.
നമ്മൾ ആദ്യം ഇട്ട പോലെ തന്നെ വെക്കുകയാണ്. ഇതിൻ്റെ നല്ല പുറം മുകൾ ഭാഗത്ത്, ഇതിൻ്റെ നല്ല പുറം മുകളിലേക്ക്, അതിൻ്റെ മുകളിൽ നമ്മൾ ഈ നെക്കിനെ ഇതേപോലെ വെച്ചു.
ഓക്കെ, ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു ഭാഗം ഉണ്ടോ, നമ്മൾ ലൈനിങ് വെച്ചത് നല്ല വശം മുകളിലേക്കായിട്ടാണ്. അതിൻ്റെ മുകളിലേക്ക് തുണി നല്ല വശം മുകളിലേക്ക് വെച്ചിട്ട് വെച്ച് കൊടുക്കുക.
ഇതേപോലെ വെച്ച ശേഷം നമ്മളുടെ ഈ നെക്ക് ഭാഗം നമ്മളെടുത്ത് മാറ്റി. ഓക്കെ, എന്നിട്ട് ഈ നെക്കിനെ നേരെ എടുത്ത് ഇങ്ങോട്ട് വെച്ചു.
അതിനുശേഷം ഈ ഒരു ഭാഗം മാറ്റി വെക്കുക. ഈ രണ്ടാമത്തെ ഭാഗം എടുത്തിട്ട് എന്ത് ചെയ്യുക, ഒന്നാമത്തെ ഭാഗത്തിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക.
ഇങ്ങോട്ട് വെച്ചെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ കൂടുതൽ ഇട്ടില്ലേ, അത്രയും ഭാഗം ഇങ്ങനെ കവർ ചെയ്തിട്ട് ഇതേപോലെ ഉണ്ടോ, ഇതേപോലെ ഈ ഭാഗം ഇങ്ങനെ ഉള്ളിലോട്ട് നമ്മൾ നേരത്തെ കൂട്ടിയിട്ട് വെട്ടിയ ഭാഗം അത്രയും ഇങ്ങനെ ഉള്ളിലോട്ട് നിൽക്കണം.
അപ്പോൾ നമ്മുടെ വരച്ച ലൈനിൻ്റെ ഉള്ളിലേക്ക് കയറി പോകരുത്. തയ്യൽ തുമ്പിട്ടില്ലേ, അത്രയും ഭാഗം മാത്രം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ കവർ ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക.
എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ വെച്ചിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് ഇതിലേ സ്റ്റിച്ച് ചെയ്ത് പോവുക.
അതിനുശേഷം ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് കറക്റ്റായിട്ട് താഴോട്ടേക്ക് വരിക.
ഇതിലേ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് എന്തിനാണ് ഞാൻ കാണിച്ചു തരാം.
താഴോട്ടേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു സെൻറ്റർ ലൈനിലേക്ക് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ സെൻറ്റർ വരുന്ന രീതിയിൽ ഇതേപോലെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പം ഇവിടെ നമ്മുടെ ആ ഒരു ലൈൻ ഉണ്ട്, ലൈനിലും കറക്റ്റ് ഈ നെക്കിൻ്റെ കോൺ ഉണ്ടല്ലോ സെൻറ്റർ, അത് ഒരുമിച്ച് വരുന്ന രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
നമ്മൾ ഇതിനെ ഈ കഴുത്തിനെ ഇതേപോലെ ഇതേപോലെ പിടിച്ച് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകണം. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകണം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകുമ്പോൾ നമ്മൾ ഈ സെൻറ്റർ ഭാഗം, നമ്മൾ ഈ സെൻറ്റർ മാർക്ക് ചെയ്തില്ലേ ഇവിടെ, അവിടെ എത്തുമ്പോൾ ഈ സെൻറ്ററും ഈ സെൻറ്ററും കറക്റ്റ് ആയിരിക്കണം കണ്ടോ, ഇതേപോലെ. എന്നിട്ട് എന്ത് ചെയ്യുക, ബാക്കി ഭാഗം കൂടി, ഇനി ബാക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിച്ചു തരാം.
അതിനുശേഷം എന്ത് ചെയ്യുക, രണ്ടാമത്തെ സൈഡിലേക്ക് ഇതേപോലെ തിരിച്ചിട്ട് തന്നെ ഇതേപോലെ എൻ്റെ വശം കറക്റ്റ് ചെയ്തതിന് ശേഷം ഇതേപോലെ തിരിച്ചിട്ട് നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത് ലൈനിലൂടെ കറക്റ്റ് ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്.
ബാക്കി ഭാഗം കൂടി വളച്ച് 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 ഇതേപോലെ ഇങ്ങനെ വെച്ച് ഇതേപോലെ കണ്ടോ, ഇതേപോലെ ഇങ്ങനെ ഇങ്ങോട്ടടിച്ച് പോരണം കണ്ടോ.
ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം.
സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അത് നിങ്ങൾക്ക് അന്നേരം മനസ്സിലാവും.
ഇത് കാണിച്ചെന്ന പോലെ തന്നെ നമ്മൾ ഈ നെക്ക് ഇതുപോലെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതിനായിട്ട് ലൈനിങ് തുണി നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക.
അതിൻ്റെ മുകളിൽ നമ്മളുടെ ഈ നെക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ നെക്ക് എടുത്ത് മാറ്റുന്നു.
അതിനുശേഷം ചുരിദാറിൻ്റെ തുണി ഇതേപോലെ വെച്ച് കൊടുക്കുക. ഒരു ഭാഗം മാറ്റിയിട്ട് രണ്ടാമത്തെ ഭാഗം എടുത്തിട്ട് എന്ത് ചെയ്യുക, ഒന്നാമത്തെ ഭാഗത്തിൻ്റെ മുകളിലേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക.
അതുപോലെ ഈ നെക്കിനെടുത്ത് നമ്മൾ ഇതേപോലെ ഇതിൻ്റെ മുകളിലോട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിപ്പോൾ സ്റ്റോൺ ഉള്ളതുകൊണ്ട് ഈ ചവിട്ടി കൊണ്ട് അടിക്കാൻ പറ്റുമോ അറിയില്ല.
അതിനുശേഷം ഈ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇത് പറ്റിയില്ലാണ്ടെങ്കിൽ നമുക്ക് വൺ സൈഡ് ഫുട്ട് കൊണ്ടുവരാം.
ഓക്കെ, നമുക്ക് സ്റ്റോൺ വർക്കൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ഫൂട്ടിൽ പോകാമെന്നറിയില്ല, നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇതേപോലെ കറക്റ്റ് ഇങ്ങനെ ഒരു ചവിട്ടി വീതിക്ക് വെച്ച് കൊടുത്തിട്ട് ഈ എൻഡിലൂടെ നമുക്ക് അടിച്ചു പോകാം.
അപ്പോൾ പോകാത്ത കേസൊക്കെ ആണെങ്കിൽ നിങ്ങൾ വൺ സൈഡ് ഫൂട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, ഞാൻ അടിച്ച് കാണിച്ചു തരാം.
അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഫൂട്ട് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മൾ ആ ഒരു തയ്യൽ തുമ്പിട്ടയിൽ അധികം കയറി പോകരുത്, കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അടിച്ച് വരുമ്പോൾ നമ്മൾ ആ സെൻറ്റർ കറക്റ്റ് ആയിരിക്കണം. നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് കേട്ടോ, വലിക്കാനൊന്നും പാടില്ല. കറക്റ്റ് നമ്മളുടെ തയ്യൽ തുമ്പ് കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ കുറേശ്ശെ വെച്ച് കൊടുക്കും.
അപ്പോൾ എൻഡിലൂടെ ആ ഒരു റൗണ്ട് നോക്കിയിട്ട് കറക്റ്റായിട്ട് ഉള്ളിലോട്ട് കയറി പോകാത്ത രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് തയ്യൽ തുമ്പിന് കറക്റ്റ് ചെയ്ത് പിടിച്ച ശേഷം ഇതേപോലെ റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക.
ഇതുപോലെ കുറേശ്ശെ വെച്ച് കൊടുക്കും. ഇതാ പറഞ്ഞത്, നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിച്ചാലാണ് നിങ്ങൾക്ക് ആ ഒരു പോയിന്റ് പിടികിട്ടുക കേട്ടോ.
അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, സെൻറ്ററിലെ ലൈനും ആ ഒരു സെൻറ്ററിൻ്റെ പോയിൻറ്റും കറക്റ്റ് ആണോ എന്ന് നോക്കണം.
ഈ നെക്ക് എവിടെയാണ് വെച്ചിട്ടുള്ളത്. നമ്മളിങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ഇതിലേ വരുമ്പോൾ നമ്മുടെ സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, ഈ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തായിരിക്കണം നമ്മൾ ചുരിദാറിൻ്റെ സെൻറ്റർ വന്ന് നിൽക്കുന്നത്.
ഇവിടുത്തെ സമയത്ത് എന്ത് ചെയ്യുക, അതൊന്ന് പിടിച്ച് കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ബാക്കി ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. അല്ലെങ്കിൽ സെൻറ്റർ മാറിപ്പോയി കഴിഞ്ഞാൽ എല്ലാം വൃത്തികേടാവും.
അത് പ്രത്യേകം ശ്രദ്ധിക്കണം, സെൻറ്റർ മാറാതെ നോക്കണം.
അപ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം എൻഡിലൂടെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം.
ഇതേപോലെ കറക്റ്റ് സെൻറ്ററിൽ വന്നു.
ഓക്കെ, അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരാം.
അതുപോലെ നോക്കി നോക്കി അടിച്ചു വരാം.
അപ്പോൾ ഒത്തിരി പേര് കമന്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു റെഡി ടു വിയർ ആയിട്ടുള്ള നെക്ക് വരുന്ന ഭാഗം എങ്ങനെയാണ് ലൈനിങ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ റിപ്പീറ്റേഷൻ കൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. ഇതേപോലെ നമ്മൾ സെൻറ്റർ വരെ കറക്റ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യുക, ബാക്കി ഭാഗം ഉണ്ട്. അപ്പോൾ നമ്മൾ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്.
തിരിച്ച് വെച്ച് തിരിച്ച് വെച്ച് അടിച്ചു ആയിട്ട് നമ്മളുടെ നെക്ക് ഇവിടെ എത്തുമ്പോൾ നമ്മൾ ഇവിടെ ഒപ്പാണെന്നൊന്ന് നോക്കണം.
ഇനി ബാക്കി ഭാഗം രണ്ടാമത്തെ എൻഡ് കറക്റ്റ് ചെയ്താണ് നോക്കുക. അതിന് ശേഷം ഈ ഒരു സൈഡിലേക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് എൻഡ് വരെ ഒന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം.
അതായത് ഈ രണ്ട് എൻഡും ഇതുപോലെ ഒപ്പം കിട്ടുന്നില്ലേ എന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് വേണം.
ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോസ് ഒന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇതേപോലെ
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതേ നമ്മളിതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം.
ഇതേപോലെ അടിച്ചിട്ടുണ്ട്. നമുക്ക് മറിച്ചിടുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം.
അപ്പോൾ നമ്മൾ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ സ്റ്റിച്ച് ചെയ്തു. ആ സമയം നമ്മൾ സെൻറ്ററും കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്.
നമുക്കിതിൻ്റെ അടുത്തേക്ക് നോക്കാം.
ഓക്കെ, ഇതൊന്ന് വിരിച്ച് വെച്ച് കാണിച്ചു തരാം.
ഇതേ കണ്ടോ, അപ്പോൾ നമ്മളിങ്ങനെയാണ് അടിച്ചെടുത്തിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത് മനസ്സിലാവും.
അപ്പോൾ നേരെ ഇങ്ങനെ മറിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നെക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല രീതിക്ക് മറിഞ്ഞ് കിട്ടും.
അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് വിരിച്ച് വെച്ച് കണ്ടോ, നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പെല്ലാം ഉള്ളിലേക്ക് പോയിട്ട് ലൈനിങ്ങിൻ്റെ ഭാഗം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നെക്ക് കണ്ടോ ഇതേപോലെയാണ് വന്നിരിക്കുന്നത്
തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ നമ്മുടെ നെക്ക് മറിഞ്ഞ് ഇതേപോലെ നമുക്ക് നെക്ക് കിട്ടും.
കണ്ടോ. അപ്പോൾ നമ്മുടെ ആ ലൈനിങ് അറ്റാച്ചായി കിട്ടിയിട്ടുണ്ട്.
കണ്ടോ, ഒരു അപാകതയില്ലാത്ത രീതിയിൽ തന്നെ നമ്മുടെ നെക്ക് കിട്ടും.
അപ്പോൾ നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് എന്തായി ഇപ്പോൾ ഉള്ളിലേക്ക് പോയിട്ടാണ് വന്നിരിക്കുന്നത്.
ഇപ്പുറത്തും നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് നെക്ക് തയ്യൽ തുമ്പ് ഉള്ളിലോട്ട് ഉണ്ടാവും.
ഓക്കെ, ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുന്ന സമയത്തും ബാക്ക് സൈഡും ഇതേപോലെ വന്നിട്ടുണ്ട്.
ഈ തയ്യൽ തുമ്പ് നമുക്ക് ഉള്ളിലോട്ട് പോയിട്ട് ഇതേപോലെ മറിഞ്ഞ് നമുക്ക് കിട്ടും.
അപ്പോൾ ഇവിടെ കണ്ടോ തയ്യൽ തുമ്പ് ഉള്ളിലേക്കാണ് വരുന്നത്. ഈ ഒരു ഭാഗം ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഇപ്പുറത്ത് കൂടെ ഒന്ന് പതിച്ചടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടി സെക്യൂർ.
ഇനി ഇതേപോലെ പിടിച്ചിട്ട് എന്ത് ചെയ്യുക, ഇതിൽ കൂടെ ഒന്ന് പതിച്ചടിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നീറ്റായിട്ട് തന്നെ ഇത് കിട്ടുന്നതാണ് കേട്ടോ.
അപ്പോൾ നമുക്കൊന്ന് പതിച്ചടിച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം.
ഇതാ നമ്മളപ്പം പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്.
ഇത് നമ്മൾ stitching എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നെക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ.
ഇതാ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ അടിവശം എങ്ങനെ കിട്ടിയിട്ടുണ്ട് നോക്കാം.
നെക്കിൻ്റെ ഭാഗം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ കണ്ടോ, ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് ബാക്ക് സൈഡ് നല്ല ഫിനിഷ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്.
ലൈനിങ്ങിൻ്റെ ആ തയ്യൽ തുമ്പൊക്കെ കറക്റ്റായിട്ട് മടങ്ങിപ്പോയിട്ട് ഇതേപോലെ ഉള്ളിലോട്ട് മടങ്ങിപ്പോയിട്ട് തയ്യൽ തുമ്പൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് ലൈനിങ്ങും കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് ലൈനിങ് മെഷർമെൻറ്റ് പ്രകാരം ബാക്കിയൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനുണ്ടോ. നമ്മളിവിടെ ചവിട്ടി ചെയ്ത് മാറി സ്റ്റിച്ച് ചെയ്തപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ തയ്യൽ തുമ്പെല്ലാം അതിനകത്ത് പോയി കവർ ചെയ്യുന്ന രീതി തന്നെ കിട്ടിയിട്ടുണ്ട്.
കണ്ടോ, പിന്നെ ഈ കഴുത്ത് ഓൾറെഡി ഒരു അപാകത ഉള്ളതുകൊണ്ടാണ് നമുക്കിവിടെ ഒരു വ്യത്യാസം വന്നത്.
ഈ നെക്കിന് ചെറിയൊരു അപാകത ഉള്ളത് അത് ഓൾറെഡി റെഡിമെയ്ഡ് ആയതുകൊണ്ട് അതിനകത്ത് വന്നതാണ്.
പക്ഷേ ഇപ്പുറം നോക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഫ്രണ്ട് വശത്തില്ല, ബാക്ക് സൈഡിൽ മാത്രമേ ആ ഒരു അപാകത കാണാനുള്ളൂ.
പക്ഷേ ഇത് കഴുത്ത് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ഇതായി കിട്ടും. കണ്ടോ, നമ്മൾ ഷോൾഡർ ഇങ്ങനെ ഇതേപോലെ അടിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് കിട്ടി. ഇനി ഷോൾഡർ നമ്മൾ അറ്റാച്ച് ചെയ്യുക, അതേപോലെ സ്ലീവിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്യുക.
അതുപോലെ തന്നെ ഇനി എന്ത് ചെയ്യുക, ഇനി ഫുള്ളായിട്ട് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം വെട്ടി ഒഴിവാക്കിയാൽ നമ്മൾ അടിപൊളിയായിട്ട് തന്നെ നമ്മളുടെ ഇത് കഴുത്ത് അറ്റാച്ച് ചെയ്തെടുക്കും.
ഇനി താഴോട്ടേക്ക് ഫുൾ അറ്റാച്ച് ചെയ്ത് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഫ്രണ്ടും ബാക്കും കൂടെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചുരിദാറിൻ്റെ വർക്ക് ഫിനിഷ് ആകുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിത് ചെയ്യാൻ വേണ്ടി പറ്റും.
ഇതേപോലെ ഒരുപാട് പേർക്കുള്ള സംശയമായിരുന്നു.
അപ്പോൾ അത് തീർച്ചയായിട്ടും എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.
ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ട് ഇതുപോലെ കഴുത്ത് വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ലൈനിങ് അറ്റാച്ച് ചെയ്തെടുക്കുക എന്നുള്ളത്.
അപ്പോൾ നമുക്കിത് നെക്കിൻ്റെ ഭാഗം ഫിനിഷായി വന്നിട്ടുണ്ട്. ഇനി സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ബാക്കി ചെയ്താൽ മതി.
അപ്പോൾ നമുക്കത് കാണിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു നെക്ക് വന്നാൽ മാത്രമേ നമുക്കത് കാണിച്ചെടുക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
അപ്പോൾ അതിൻ്റെ പേരിലാണ് നമ്മളിപ്പോൾ ഇത് കാണിച്ചത് കേട്ടോ.
ഓക്കെ, അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഇതാ അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അതേപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഈ വീഡിയോ യൂസ്ഫുൾ ആയല്ലോ എന്നുള്ളതും തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ.
ഇതേപോലെ ഇനി നമുക്ക് ഇതിൻ്റെ ലൈനിങ് ഇതിലൊക്കെ റിഗാളൊക്കെ അടിച്ച് അറ്റാച്ച് ചെയ്തിട്ട് ബാക്കി ഫുള്ള് സൈഡൊക്കെ cut ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ നമ്മളെ.
അപ്പോൾ ഇനി പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.